സർ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഔദ്യോഗികമായ ഫലപ്രഖ്യാപനം വന്നിട്ടില്ല. ഏറെ നിർണായകം അല്ലെങ്കിൽ ഏറെ പ്രാധാന്യത്തോടെ കണ്ടിരുന്ന ഒരു മണ്ഡലമാണ് ആലപ്പുഴ. അവിടെ കെ.സി. വേണുഗോപാൽ ഇപ്പോൾ ഏതാണ്ട് 53,000 സംതിങ് വോട്ടിന് ലീഡ് ചെയ്യുന്നു. എന്ന് വെച്ചാൽ വിജയം ഏതാണ്ട് ഉറപ്പാണ്. പക്ഷേ സിറ്റിംഗ് MP-യും കഴിഞ്ഞ തവണത്തെ ഏക കനലുമായിരുന്ന AM Arif മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്നു. എന്തായിരിക്കും ആലപ്പുഴ സംഭവിച്ചത്?
ആലപ്പുഴയിൽ പല ഘടകങ്ങളുണ്ട്. ഒന്ന്, വളരെ വൈകിയാണെങ്കിലും BJPയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ അവിടെ എത്തിയപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെ മാറി. അപ്പോൾ അതിഗംഭീരമായ ഒരു പ്രചരണമാണ് ശോഭ അഴിച്ചുവിട്ടത്. അതിനെ നേരിടാൻ LDF സ്ഥാനാർത്ഥിക്ക് ഒരു കാരണവശാലും പറ്റില്ല എന്ന് നമുക്ക് തുടക്കം മുതലേ മനസ്സിലായിരുന്നു. പിന്നെ KC വേണുഗോപാലും വളരെ വൈകിയെത്തിയ, ഒരുപാട് UDFൻ്റെ സ്ഥാനാർത്ഥിത്വം ഇങ്ങനെ അനിശ്ചിതത്വത്തിൽ തുടരുകയായിരുന്നു. KC ഇപ്പോൾ രാജ്യസഭാ അംഗമാണ്. അദ്ദേഹം KERALA ത്തിൽ മത്സരിക്കണോ വേണ്ടയോ എന്ന് ഇങ്ങനെ ശങ്കിച്ചു നിന്നാണ് വന്നത്. ഒടുവിൽ KC അല്ലാതെ വേറെ ആര് ആലപ്പുഴ നിന്നാലും സാധ്യതയില്ല എന്ന ഒരു തോന്നൽ വന്നപ്പോഴാണ് കോൺഗ്രസ്സിന് സൗത്ത് ഇന്ത്യയിൽ നിന്ന് കൂടുതൽ സീറ്റ് കിട്ടിയേ തീരൂ, അതിന് ഏറ്റവും സാധ്യതയുള്ള KERALA ത്തിൽ ജയിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തണം. നിലവിലുള്ള എല്ലാ MP-മാർക്കും സ്ഥാനാർത്ഥിത്വം കൊടുത്തെങ്കിലും ആലപ്പുഴയിലെ ആരിഫിനെതിരെ ആരെ നിർത്തണം എന്ന കോൺഗ്രസ്സിലെ ചിന്തയാണ് ഒടുവിൽ അത് വേണുഗോപാൽ തന്നെ മതി എന്ന് വരുന്നത്.
അതായത് സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി കോൺഗ്രസ്സിലൊരു കടിപിടി നടന്നു എന്നർത്ഥം അല്ലേ? ആലപ്പുഴക്കാരൊക്കെ തന്നെ
അത് പലരും ആലപ്പുഴയിൽ നിന്ന് ഇപ്പോൾ പല സ്ഥാനാർത്ഥികളും
MM ഹസൻ്റെ പേര് വരെ ഒടുവിൽ ഉയർന്നു വന്നു,
MM ഹസൻ്റെ പേര് വന്നു, M ലിജുവിൻ്റെ പേര് വന്നു, ഷുക്കൂർ മത്സരിക്കാൻ തയ്യാറായിരുന്നു.
ഷുക്കൂർ.
പക്ഷേ അങ്ങനെ അതൊന്നും വേണ്ടത്ര ശോഭിക്കുമോ എന്ന് പാർട്ടി നേതൃത്വത്തിനും മുന്നണിക്കും ഭയമുണ്ടായിരുന്നു.
അവിടെ വലിയ ശക്തിയൊന്നുമില്ലാത്ത BJP Shobha Surendran എന്നതുപോലെ ഒരു കരുത്തയായ സ്ഥാനാർത്ഥിയെ കൊണ്ട് അവതരിപ്പിച്ചപ്പോൾ അവിടെ നിന്ന് നന്നായി വോട്ട് പിടിച്ചെടുക്കാൻ ശോഭയ്ക്ക് സാധിച്ചോ?
അതെ അതെ, തീർച്ചയായിട്ടും ശോഭ ഒരു വിജയപ്രതീക്ഷ ഉണർത്തിയിരുന്നു. നമ്മൾ ആ ഇലക്ഷൻ അതിൻ്റെ പീക്കിലെത്തി നിന്ന സമയത്ത് 26-ന് മുമ്പ് 20-ാം തീയതിയൊക്കെ നമ്മൾ വിലയിരുത്തുമ്പോൾ ശോഭ ജയിക്കും എന്ന് വരെ തോന്നലുണ്ടാക്കിയിരുന്നു. അതിനുള്ളൊരു അന്തരീക്ഷം അവിടെ ഉണ്ടായിരുന്നു. ഒരു പല കാര്യങ്ങളാണ്, രാഷ്ട്രീയ കാര്യങ്ങൾക്കുപരി ഇവരുടെ ഒരു പ്രചണ്ഡമായ പ്രചരണ രീതി ഒക്കെ അവിടെ വലിയ സ്വാധീനം ഉണ്ടാക്കിയിരുന്നു. പിന്നെ CPM-നോട് ഉള്ള ജനങ്ങളുടെ ഒരു വിരോധം, അത് ഭരണവിരുദ്ധ വികാരം, പിന്നെ ആ നിലവിലെ MP-യുടെ പെർഫോമൻസിനോടുള്ള ജനങ്ങളുടെ ഒരു മതിപ്പില്ലായ്മ, ഇതൊക്കെ ഒരു ഘടകമായിരുന്നു. പിന്നെ 2019 AM Arif ജയിച്ചത് വളരെ നിസ്സാര വോട്ടിനാണ്, 10,000-ൽ താഴെ വോട്ടിനാണ്.
അതെ,
അപ്പോൾ അന്ന് ബാക്കി എല്ലാ സ്ഥലത്തും UDF തൂത്തുവാരിയപ്പോൾ ഈ ആലപ്പുഴയിൽ അവർക്ക് UDFന് ആരിഫിനെതിരെ ഷാനിമോൾ ഉസ്മാനെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. അപ്പോൾ രണ്ട് ന്യൂനപക്ഷ സമുദായത്തിലെ സ്ഥാനാർത്ഥികൾ വന്നപ്പം ആലപ്പുഴയിലെ ആ വോട്ട് ബാങ്ക് സ്പ്ലിറ്റായിപ്പോയി.
മാത്രമല്ല കോൺഗ്രസ്സുകാർ ഈ മുസ്ലിം വനിതയ്ക്ക് വോട്ട് ചെയ്യാനൊരു താല്പര്യം കാണിച്ചില്ല അല്ലേ?
അതുകൊണ്ട് വനിതകൾ അങ്ങനെ ഭരണം ഏറ്റെടുക്കുന്നത് അവർക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ആ ലെവലിൽ ഷാനിമോളിന് തിരിച്ചടിയായി. പിന്നീട് ആ ഷാനിമോളിനെ അരൂരിലെ ബൈ-ഇലക്ഷനിൽ ജനങ്ങൾ ജയിപ്പിക്കുകയും ചെയ്തു.
ജയിച്ച് ചെയ്തു.
അത് ആരിഫ് ഒഴിഞ്ഞ സീറ്റായിരുന്നു. അപ്പോൾ ആരിഫ് ജയിച്ച നിയമസഭാ സീറ്റിലെ അദ്ദേഹത്തിൻ്റെ പാർട്ടി പിന്നീട് തോറ്റു. അപ്പം അങ്ങനെ ഒരു യാദൃശ്ചികമായൊരു വിജയമായിരുന്നു ആരിഫിന് 2019 അവിടെ ഉണ്ടായത്. പക്ഷേ ഒരു പാർലമെൻറ്റേറിയൻ എന്ന നിലയിൽ വേണ്ടത്ര ശോഭിക്കാത്ത ഒരു അംഗമായിരുന്നു അദ്ദേഹം. എങ്കിലും സിറ്റിംഗ് MP എന്ന നിലയിൽ വീണ്ടും ജനവിധി തേടി. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ മൂന്നാം സ്ഥാനത്തേക്കുള്ള പിന്തള്ളപ്പെട്ട പൊസിഷൻ എന്ന് പറയുന്നത് ഒട്ടും അപ്രതീക്ഷിതമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അപ്രതീക്ഷിതമല്ല. പിന്നെ ശോഭ ജയിക്കുമോ വേണു ജയിക്കുമോ എന്നുള്ളതായിരുന്നു.
അതായത് അവർ തമ്മിലായി ടൈറ്റ് മത്സരം അല്ലേ?
പക്ഷേ ടൈറ്റ് മത്സരം. പക്ഷേ ടൈറ്റ് മത്സരമല്ലായിരുന്നു, വേണു ഫാർ അഡ്വാൻസ്ഡ് ആയിരുന്നു. എങ്കിലും വോട്ടെണ്ണാൻ തുടങ്ങിയപ്പോൾ 3000 വോട്ടിന് വരെ ശോഭ ആദ്യഘട്ടത്തിൽ മുന്നിൽ നിന്നു എന്നത് മറന്നുകൂടാ.
ഇപ്പോൾ ഈ KC Venugopal എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ ഒരു അടുത്ത അനുയായി, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ AICCയുടെ ഒക്കെ തലപ്പത്തേക്ക് വന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എല്ലായ്പ്പോഴും ആലപ്പുഴയിലുണ്ടായിരുന്നില്ല ഈ പ്രചരണ സമയത്ത്. എന്നിട്ട് പോലും ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് കൊടുക്കണമെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിന് ഒരു വലിയ തരംഗം, അതായത് KERALA ത്തിൽ സർക്കാരിനെതിരായ ഒരു വികാരം ഉള്ളത് കൊണ്ടാണോ അങ്ങനെ സംഭവിച്ചത്?
തീർച്ചയായിട്ടും അതാണ് ഒന്നാമത്തെ പ്ലസ് പോയിൻറ്റ്. UDFൻ്റെ ഒന്നാമത്തെ പ്ലസ് പോയിൻറ്റ് പിണറായി വിജയൻ ഗവൺമെൻറ്റിനെ എങ്ങോട്ട് ഈ സംസ്ഥാനത്തെ ഗവൺമെൻറ്റിനുള്ള ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് നന്നായിട്ട് ഈ ത്രൂ ഔട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രതിഫലിച്ചിട്ടുണ്ട്. KC Venugopal 2014 ഇവിടെ നിന്ന് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ച സീറ്റാണിത്. 2019 അദ്ദേഹം എന്തുകൊണ്ടോ സ്ഥാനാർത്ഥിയായില്ല.
മത്സരിച്ചില്ല
അപ്പോൾ അങ്ങനെ പിന്നീടാണ് KC Venugopal കേന്ദ്ര നേതൃത്വത്തിലേക്ക് എലിവേറ്റ് ചെയ്യപ്പെട്ടതും അവിടെ പാർട്ടിയുടെ AICCയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയതും.
ജനറൽ സെക്രട്ടറിയോ.
അപ്പോൾ എന്നിട്ട് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുമായിട്ടൊക്കെ വളരെ നല്ല അടുത്ത ബന്ധം പുലർത്തുന്ന ഏക മലയാളി ലീഡറാണിപ്പോൾ അദ്ദേഹം. അപ്പോൾ ആ നിലയ്ക്ക് ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് പ്രാധാന്യമുണ്ട്. എങ്കിലും ഇങ്ങനെ KERALA ത്തിൽ വന്ന് മത്സരിക്കാൻ തുടക്കത്തിൽ മടിയായിരുന്നു. ഈ പിന്നെ രാജ്യസഭാ MP ആണ്. അത് വീണ്ടും ഇങ്ങനെ ഒരു മത്സരം വന്നാൽ ഏതെങ്കിലും ഒന്ന് ഒഴിയേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം ഒഴിയുമ്പോൾ രാജസ്ഥാനിൽ നിന്ന് BJPക്ക് ഇനി ആ സീറ്റ് കിട്ടുള്ളൂ, ആ രാജ്യസഭാ ഒഴിവ് നികത്താൻ. അതിനൊരു പക്ഷേ ശോഭാ സുരേന്ദ്രനെ പാർട്ടി പരിഗണിക്കുകയാണെങ്കിൽ അത് നല്ല കാര്യമായിരിക്കും.
സാർ, ഇപ്പോൾ പുന്നപ്ര വയലാറിൻ്റെ നാടാണ്. ഒപ്പം ഈ പറയുന്ന VS Achuthanandan, G Sudhakaran, Gouriamma, അങ്ങനെ ഒരുപിടി ഇടതു നേതാക്കൾ, CPM-ന് ശക്തരായ നേതാക്കളുണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ CPM-ൽ തമ്മിലടിയാണ്. അതും ഒരു പരാജയകാരണമാകില്ലേ?
അല്ല, CPM-ൻ്റെ ട്രഡീഷണൽ ബേസ് ആലപ്പുഴ ജില്ലയിൽ നിന്നല്ല, KERALA ത്തിലൊട്ടുക്ക് ചോർന്നു പോയിരിക്കുകയാണ്. അത് ആ പാർട്ടിക്കും അറിയാം. 10-20 വർഷമായിട്ടുള്ള പാർട്ടിയുടെ നയപരമായ വ്യതിയാനം, അവർക്ക് പാരമ്പര്യമായി ലഭിച്ചിരുന്ന ജനവിഭാഗങ്ങളിൽ നിന്നുള്ള പിന്തുണ അടുത്തൊരു ജനറേഷൻ വന്നപ്പോൾ കുറഞ്ഞു പോയിരിക്കുന്നു, വല്ലാതെ കുറഞ്ഞു. അതായത് CPM-ൻ്റെ കുടുംബം, CPM കുടുംബങ്ങൾ എന്ന് പറയുന്ന പാർട്ടി കുടുംബങ്ങളിൽ പോലും ഇപ്പോൾ BJPക്ക് അനുയായികളുണ്ട്. അതായത് അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കൾ പോലും BJPയോട് അനുഭാവം പുലർത്തുന്നവരാണ്. അപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായൊരു ചോർച്ച കഴിഞ്ഞ 10-15 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു 20 വർഷമായി തുടങ്ങിയിട്ട്. അപ്പോൾ അത് ഒരു പ്രത്യേക ന്യൂനപക്ഷ സമുദായങ്ങളോട് പാർട്ടി പുലർത്തുന്ന അന്ധമായ ഒരു ആഭിമുഖ്യം ആ പാർട്ടിക്കകത്ത് വലിയ തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ നമ്മൾ അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റിയിൽ തമ്മിലടി കണ്ടതാണ്.
അതെ അതെ,
പിന്നെ കുട്ടനാട് ആലപ്പുഴ മണ്ഡലത്തിലല്ല, കുട്ടനാട്
തൊട്ടടുത്ത മണ്ഡലത്തിലാണ് എങ്കിൽ പോലും അവിടുത്തെ പ്രശ്നങ്ങളും ഇവിടെ ബാധിച്ചേക്കാം അല്ലേ?
വളരെ ആദ്യം തുടങ്ങിയത് അവിടെയാണ്.
അതെ
അവിടുന്ന് 300ഓളം പാർട്ടിയുടെ സ്ട്രോങ് പ്രവർത്തകർ പാർട്ടിയിൽ നിന്ന് കൂട്ടത്തോടെ ഒഴിഞ്ഞുപോയി. അവരിൽ കുറേ ആളുകൾ CPIയിലും കുറച്ചേറെ BJPയിലുമാണ് പോയത്.
അതെ,
അപ്പോൾ ആ തരത്തിൽ പാർട്ടിക്ക് അത് ആലപ്പുഴയിലെ മാത്രം കാര്യമല്ല, ആലപ്പുഴയിലും മറ്റ് പല KERALA ത്തിലുടനീളം പാർട്ടിക്ക് പാരമ്പര്യം ആ അപജയം അവർക്ക് വർഷങ്ങളായി തലമുറകളായി പിന്തുണ നൽകിക്കൊണ്ടിരുന്ന ജനവിഭാഗങ്ങൾ ആ പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്നു.
അപജയം സംഭവിച്ചു അല്ലേ? സാർ, ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷത്തിൽ, പ്രത്യേകിച്ച് CPM-ൽ ആളുകൾ ശ്രമിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കാലാകാലങ്ങളായി CPM-ൽ വിശ്വസിച്ചിരുന്ന ഈഴവ വിഭാഗത്തെ പോലെയുള്ള ആളുകൾ ആ വോട്ടുകൾ ചിലപ്പോൾ മാറ്റി ചെയ്യാം. അങ്ങനെ സംഭവിച്ചൂടെ?
തീർച്ചയായിട്ടും ആലപ്പുഴയിൽ, പ്രത്യേകിച്ചും ആലപ്പുഴയിൽ ഒരു വനിതാ സ്ഥാനാർത്ഥി വന്നപ്പോൾ അവിടെ കോൺഗ്രസിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെയും സ്ത്രീകൾ ധാരാളമായിട്ട് ശോഭയ്ക്ക് വോട്ട് ചെയ്തു. അതുകൊണ്ടാണ് ശോഭ അവിടെ KS Radhakrishnan കിട്ടിയ വോട്ടെത്രയെന്ന് നമുക്കറിയാം.
അതെ,
അതിൽ നിന്ന് ഒരു രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്ന തരത്തിൽ BJPക്ക് ഒരു മുന്നേറ്റം നടത്താൻ കഴിഞ്ഞത് ശോഭയ്ക്ക് കിട്ടിയിരിക്കുന്ന സപ്പോർട്ട് അത്ര വലുതാണ്
അതായത് പാർട്ടിക്ക് അടിത്തറയില്ലാത്ത മണ്ഡലം കൂടിയാണത് BJP.
കൂടിയാണ്. എനിക്കറിയാവുന്ന കോൺഗ്രസ് കുടുംബങ്ങളിൽ നിന്ന് അവിടുത്തെ വീട്ടമ്മമാർ ശോഭയ്ക്ക് വോട്ട് ചെയ്തതായിട്ട് എനിക്കറിയാം, നേരിട്ടറിയാവുന്നതാണ്, ക്യാൻവാസ് ചെയ്യാൻ പറ്റി.
അപ്പോൾ സ്ത്രീകളെ നന്നായിട്ട് ക്യാൻവാസ് ചെയ്യാൻ പറ്റിയല്ലേ?
അതുപോലെ തീരപ്രദേശത്ത് നിന്ന്, അത് കരുനാഗപ്പള്ളി മുതൽ അരൂർ വരെ അവിടെ തീരപ്രദേശത്ത് നിന്ന് പ്രത്യേകിച്ചും ധീവരസഭയുടെ ആളുകൾ, ലാറ്റിൻ കാത്തലിക്സ് വിഭാഗക്കാർ, ഇവർക്കൊക്കെ ഇടയിൽ ശോഭ നല്ല ഒരു കടന്നുകയറ്റം നടത്തിയിട്ടുണ്ട്.
ധീവരസഭയാണ്. കാത്തലിക്കിന്.
അതിൽ നിന്നൊക്കെ കുറച്ചെങ്കിലും വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഇത് കാണിക്കുന്നത്. എങ്കിലും അത് കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കാണ് ആ ഏരിയ. അതിനെ തകർക്കുന്ന തരത്തിലുള്ളൊരു മുന്നേറ്റം നടത്താൻ അവർക്ക് സാവകാശവും കിട്ടിയില്ല.
ഇപ്പം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ തീരദേശ മേഖല, ഇപ്പോൾ ഈ സാർ പറഞ്ഞ പോലെ കരുനാഗപ്പള്ളി മുതൽ അരൂർ വരെ നീണ്ടു കിടക്കുന്ന ഈ മേഖലയിൽ നിന്ന് CPM ഏതാണ്ട് തുടച്ചു നീക്കപ്പെടുന്നു എന്നതിന് തുല്യമല്ലേ? കാരണം ഈ AM Arif ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു, ജനകീയനാണ് എന്നൊക്കെ ഒരു ഇമേജ് സൃഷ്ടിക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും പാർട്ടിയിൽ തമ്മിലടിയും അതുപോലെ തന്നെ ജനങ്ങൾക്കുള്ള ഈ ഭരണവിരുദ്ധ ഒരു വികാരവും മനസ്സിൽ നിൽക്കുന്നതുകൊണ്ട് ഈ കോൺഗ്രസിന് വോട്ട് പോയതായിരിക്കാം അല്ലേ?
ഉണ്ട്.
കാരണം ഈ CPM ജയിച്ചിട്ട് എന്താ കാര്യം, ജയിപ്പിക്കുവാണെങ്കിൽ UDFനെ അല്ലെ കോൺഗ്രസിനെ വേണം എന്നൊരു ചിന്ത അവർക്കുണ്ടായിക്കൂടെ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ KERALA ത്തിൽ ഈ ന്യൂനപക്ഷങ്ങൾ വോട്ട് ചെയ്യുന്നത് കോൺഗ്രസിനാണ്, പാർലമെൻറ്റ് ഇലക്ഷനിൽ പ്രത്യേകിച്ച്. അതിന് ചെറിയ അപവാദങ്ങളെ പലപ്പോഴും ഉണ്ടാകപ്പെട്ടുള്ളൂ. ആലപ്പുഴയിൽ ഈ ന്യൂനപക്ഷങ്ങളും ഒരു സൈസബിൾ വോട്ട് ഇപ്പോഴും UDFനാണ് ചെയ്തത്. അത് അല്ലെങ്കിൽ CPM ചെയ്യുമായിരുന്ന വോട്ട് പോലും UDFനാണ്. കാരണം UDFന് KERALA ത്തിൽ നിന്ന് ഒരു MP പോയിട്ട് കേന്ദ്രത്തിൽ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കില്ല. അതവരുടെ പാർട്ടിയുടെ മാത്രം ഒരു വിജയമായിട്ടേ നിൽക്കൂ. അതേസമയത്ത് കോൺഗ്രസ് ചിലപ്പോൾ കേന്ദ്രത്തിൽ ഭരണം കിട്ടിയാൽ ഇവിടെ നിന്ന് പോകുന്ന ഓരോ കോൺഗ്രസ് MP-യും അവിടെ കൗണ്ട് ചെയ്യപ്പെടും. അതിൻ്റെ അവിടുത്തെ ഭരണം വരാനുള്ള ഒരു സഹായമായി തീരും. ഇന്ത്യ മുന്നണിയിലാണ് CPM എങ്കിലും അത് അത്രയേറെ KERALA ത്തിൽ മത്സരിച്ചത് അവർ മുഖ്യമായും കോൺഗ്രസിനെതിരെയാണ്. ഇവിടെ ദേശീയ രാഷ്ട്രീയം അധികം CPM ചർച്ചയ്ക്കെടുത്തത് പോലുമില്ല ആ നിലയ്ക്ക്.
അപ്പോൾ എന്തായാലും ഈ പറയുന്ന ആരിഫ് 10,000-ന് മുകളിൽ വോട്ട് ഭൂരിപക്ഷത്തിന് ജയിച്ച മണ്ഡലമാണ്. ഇപ്പം 1.5 ലക്ഷം വോട്ടിന് മുകളിൽ നേടിക്കൊണ്ട് ഈ പറയുന്ന KC Venugopal വിജയത്തിലേക്ക് കുതിക്കുന്നത്.
അതെ,
എന്തായാലും ഈ തമ്മിലടിയും ഇതുപോലെ ഈ പ്രശ്നങ്ങളുമൊക്കെ വരും ദിവസങ്ങൾ പുറത്തു വരും. മാത്രമല്ല ശോഭാ സുരേന്ദ്രൻ എത്ര വോട്ട് പിടിച്ചു എന്നുള്ളതിന് കൃത്യമായ കണക്ക് പുറത്തു വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അതുകൂടെയൊക്കെ വരുമ്പോൾ നമുക്ക് കൂടുതൽ വിശദമായ ചർച്ചകളിലേക്ക് കടക്കാം.
ചിത്രം കൂടുതൽ വ്യക്തമാകും.
അപ്പോഴറിയാം അല്ലേ വോട്ടുകൾ എങ്ങോട്ട് പോയി എന്നൊക്കെയുള്ളത്.
പോയി എങ്ങനെ എന്തുകൊണ്ട് എന്നൊക്കെ പറയാനുള്ള കാരണങ്ങളുണ്ട്. അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.